നമസ്കാരം. jayam എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് തമിഴകത്തിന്റെ മുൻനിര നായകന്മാരിൽ ഒരാളാണ് ഇപ്പോൾ jayam ravi. പൊന്നിയിൻ സെൽവൻ അടക്കമുള്ള ഹിറ്റ് ചിത്രങ്ങളിൽ നായകനായ jayam രവിക്ക് തമിഴകത്ത് പുറത്തും നിരവധി ആരാധകരാണുള്ളത്. സൈറനാണ് അടുത്തതായി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം. അതിനിടെയാണ് ഒരു ആരാധകൻ പരാതി പറഞ്ഞതിന് നടൻ jayam ravi നൽകിയ മറുപടി ചർച്ചയാകുന്നത്. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് fans ക്ലബിലെ അംഗമാണ് പരാതി പറഞ്ഞത്. നിങ്ങളെ ഞാൻ ഒരുപാട് വെറുക്കുന്നു എന്നാണ് അദ്ദേഹം എഴുതിയിരുന്നത്. fans ക്ലബിലെ ക്ലോസായ അംഗങ്ങളെ കാണാൻ മാത്രമാണ് ആഗ്രഹിച്ചതെങ്കിൽ എല്ലാവരെയും എന്തിനാണ് വിളിച്ചതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ ആരോപണം വന്ന് വൈകാതെ തന്നെ താരം ക്ഷമ ചോദിച്ച് രംഗത്തെത്തി. 300ഓളം ഫോട്ടോകൾ എടുത്തതിൽ താങ്കൾക്കൊപ്പമുള്ള photo എടുക്കാതെ പോയതിൽ ക്ഷമ ചോദിച്ചത്. ആരാധകനോട് chennai യിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുകയും സെൽഫി എടുക്കാമെന്നും ദയവായി വെറുക്കരുതെന്നും പറയുന്ന jayam രവിയുടെ post ചർച്ചയായി കഴിഞ്ഞു.